സംസ്ഥാനത്തെ വികസന രാഷ്ട്രീയത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷ പോര് പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. വികസന പദ്ധതികളെ പ്രതിപക്ഷം അന്ധമായി എതിർക്കുന്നു എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണങ്ങൾക്ക് ചരിത്രവും കണക്കുകളും നിരത്തി മറുപടി നൽകിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan. മുഖ്യമന്ത്രിയുടെ ഓരോ ചോദ്യത്തിനും അക്കമിട്ട് മറുപടി നൽകിയ സതീശൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുഖ്യമന്ത്രിയെ പരസ്യമായൊരു സംവാദത്തിന് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം ഉന്നയിച്ച 12ഓളം ചോദ്യങ്ങൾ UDFിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള രാഷ്ട്രീയ തന്ത്രമായാണ് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ വിഴിഞ്ഞം, ഗെയിൽ, ദേശീയപാത, കമ്പ്യൂട്ടർവൽക്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ cpim മുൻകാലങ്ങളിൽ സ്വീകരിച്ചിരുന്ന നിലപാടുകൾ ഓർമ്മിപ്പിച്ചാണ് പ്രതിപക്ഷ നേതാവ് ഇതിനെ നേരിട്ടത്. വിഴിഞ്ഞം ക്രെഡിറ്റും പഴയ നിലപാടും. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ പ്രതിപക്ഷം നിലപാടെടുത്തു എന്നുള്ള മുഖ്യമന്ത്രിയുടെ ചോദ്യത്തിന് പഴയ 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം എന്ന ആരോപണം ഉയർത്തിയത് ആരാണ് എന്ന് vdsatheeshan തിരിച്ചു ചോദിക്കുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പദ്ധതിയെ എതിർക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന pinarayivijayan തന്നെയായിരുന്നുവെന്നും ഇപ്പോൾ പദ്ധതി യാഥാർത്ഥ്യമായപ്പോൾ ക്രെഡിറ്റ് എടുക്കാനാണ് ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. ലൈഫ് മിഷനും ക്ഷേമ പെൻഷനും. ലൈഫ് മിഷൻ നിർത്തലാക്കുമെന്ന് UDF convener പറഞ്ഞുവെന്ന ആരോപണത്തെ സതീശൻ തള്ളിയിരിക്കുകയാണ്. മുൻ UDF സർക്കാരിൻ്റെ കാലത്ത് വിവിധ പദ്ധതികളിലൂടെ 4.5 ലക്ഷം വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നും ഇവയെല്ലാം സംയോജിപ്പിച്ച് ലൈഫ് എന്ന് പേരിടുക മാത്രമാണ് LDF ചെയ്തത് എന്നും അദ്ദേഹം വാദിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കൊടുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കുടിശ്ശിക തീർത്ത് വോട്ട് പിടിക്കാനുള്ള തന്ത്രമാണ് പയറ്റുന്നത് എന്നും പ്രതിപക്ഷം പറയുകയാണ്. അടുത്തത് കിഫ്ബിയും കടക്കെണിയുമാണ്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത് കിഫ്ബിയെയാണ്. ബജറ്റിന് പുറത്ത് ഉയർന്ന പലിശയ്ക്ക് വായ്പ എടുക്കുന്ന കിഫ്ബി സംസ്ഥാനത്തെ കടക്കെണിയിലാക്കുന്നുവെന്നും മസാല ബോണ്ട് വഴി സാമ്പത്തിക മിസ്മാനേജ്മെന്റ് നടത്തുന്നുവെന്നും സതീശൻ മറുപടിയിൽ പറയുകയാണ്. കിഫ്ബി വഴി പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഭൂരിഭാഗവും നടപ്പായില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. കെ-റെയിലും പരിസ്ഥിതിയും. സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ചില്ല എന്നുള്ള സൂചന മുഖ്യമന്ത്രി നൽകുമ്പോൾ ജനങ്ങളുടെയും പരിസ്ഥിതിയുടെയും പക്ഷത്തു നിന്ന് അതിനെ എതിർക്കുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. പാരിസ്ഥിതിക ആഘാത പഠനം പോലും നടത്താതെ വയനാട് തുരങ്കപാതയും തീരദേശ ഹൈവേയും നടപ്പാക്കുന്നതിലെ വിയോജിപ്പും അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. PR വർക്കും ക്യാപ്സൂളും. മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് പിന്നിൽ കൃത്യമായ PR ഏജൻസികളുടെ ഇടപെടലുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. cpim cyber ഗുണ്ടകൾക്ക് വേണ്ടി AKG സെന്ററിൽ നിന്നും പടച്ചുവിടുന്ന ക്യാപ്സ്യൂളുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് വിതരണം ചെയ്യരുത് എന്ന രൂക്ഷമായ ഭാഷയിലാണ് സതീശൻ പ്രതികരിച്ചിരിക്കുന്നത്. പരസ്യ സംവാദത്തിന് ക്ഷണവുമുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയുള്ള ചോദ്യോത്തരങ്ങൾക്കപ്പുറം വിഷയങ്ങൾ മുഖാമുഖം ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ എന്നുള്ള വെല്ലുവിളിയാണ് vdsatheeshan മുന്നോട്ട് വയ്ക്കുന്നത്. വികസന വിരുദ്ധത എന്ന ടാഗ്ലൈൻ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ നേരിടാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും ഉയർത്തിക്കാട്ടാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. വയനാട് ദുരന്ത ബാധിതർക്കുള്ള വീട് നിർമ്മാണം, സഹകരണ മേഖലയിലെ പ്രതിസന്ധി, ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി സർക്കാർ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം തന്നെ.
മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് നൽകിയ ഈ വിശദമായ മറുപടി വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും എന്നുള്ളത് തീർച്ചയാണ്. നേരിട്ടുള്ള സംവാദത്തിന് മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.